നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് സിപിഎം ഒത്തുകളി ആരോപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിശ്വാസികളെ ജയിലിലടച്ച കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ നടപടികളെ കോൺഗ്രസ് അധ്യക്ഷൻ പിന്തുണച്ചുവെന്ന് മൈസൂരിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദി കുറ്റപ്പെടുത്തി. ജെഡിഎസിനെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് രാഹുൽ കർണാടകയിൽ നിന്ന് മത്സരിക്കാത്തതെന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു. വിശ്വാസികളെ ലാത്തിചാർജ് ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയുമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ചെയ്തത്. കോൺഗ്രസ് അധ്യക്ഷൻ അതിനെ പിന്തുണച്ചു. കേരളത്തിൽ മത്സരിക്കാനെത്തിയ ശേഷം അദ്ദേഹം ആദ്യം പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഒന്നും പറയില്ല എന്നാണ്. കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം ഇതിലൂടെ വ്യക്തമാണെന്നും മോദി ആരോപിച്ചു. ബിജെപി പ്രകടന പത്രികയിൽ ശബരിമലയിലെ ആചാര സംരക്ഷണം ഉൾപ്പെടുത്തിയ ശേഷം മൈസൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് പരിപാടിയിലാണ് പ്രധാനമന്ത്രി ഈ വിഷയം പരാമർശിച്ചത്. മാത്രമല്ല, വിശ്വാസികൾക്കൊപ്പമാണ് എപ്പോഴും ബിജെപി എന്നും ശബരിമലയിലെ പൂജാവിധികളെയും ആചാരങ്ങളെയും കുറിച്ച് വിശദമായി സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വിശ്വാസത്തിന് ഭരണഘടനാ സംരക്ഷണം ഉറപ്പാക്കുമെന്നും മോദി പറയുന്നു. ഇതിനുശേഷമാണ് സിപിഎമ്മിനെതിരെ ഒന്നും പറയാനില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ മോദി ശബരിമല വിഷയത്തിലെ കോൺഗ്രസ് നിലപാടുമായി ചേർത്തുവച്ചത്. രാഹുൽ ഗാന്ധിയുടെ വയനാട് സ്ഥാനാർത്ഥിത്വത്തെയും മോദി പ്രസംഗത്തിനിടെ പരിഹസിച്ചു. കോൺഗ്രസിന് ഭരണമുള്ള കർണാടകത്തിൽ മത്സരിക്കാതെ രാഹുൽ കേരളത്തിലേക്ക് പോയിരിക്കുകയാണ്. സഖ്യകക്ഷിയായ ജെഡിഎസിനെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇതെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി അതിന് കാരണവും നിരത്തി. ദേവഗൌഡയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ പിന്നിൽ നിന്ന് കുത്തിയ ആളാണ് സോണിയാഗാന്ധി. മകനെ തോൽപ്പിച്ച് സോണിയയോട് ദേവഗൌഡ പക വീട്ടുമെന്ന പേടികൊണ്ടാണ് രാഹുൽ കേരളത്തിലേക്ക് പോയത്. ഇതായിരുന്നു മോദിയുടെ വാക്കുകൾ. നേരത്തെ ഹിന്ദുക്കളെ പേടിച്ചാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് ഓടിയെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശം വലിയ വാർത്താ പ്രസക്തി നേടിയിരുന്നു. ഇതേ ശൈലിയിൽ ശബരിമല കൂടി ഉൾക്കൊള്ളിച്ചാണ് രാഹുൽ ഗാന്ധിയെയും ഒപ്പം സിപിഎമ്മിനെയും പ്രധാനമന്ത്രി കടന്നാക്രമിച്ചിരിക്കുന്നത്. ശബരിമല പ്രചരണ വിഷയമാക്കി കേരളത്തിലെ ബിജെപി പ്രചരണം ശക്തമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് അടുത്തയാഴ്ച കേരളത്തിലേക്ക് വരാനിരിക്കുന്ന പ്രധാനമന്ത്രി ശബരിമല വിഷയത്തിൽ സിപിഎം രാഹുൽ ഒത്തുകളി ആരോപിക്കുന്നത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ഒത്തുകളിയാണ് നടക്കുന്നത്. ഹൈന്ദവ ആചാരങ്ങളെ മനഃപൂർവ്വം ലംഘിച്ച് സംഘർഷ അന്തരീക്ഷം നിലനിർത്തുക എന്നതാണ് രണ്ടു പാർട്ടിക്കാരുടെയും ഗൂഢലക്ഷ്യമെന്നും ബിജെപി നേതാക്കൾ ആരോപിക്കുന്നു. സിപിഎമ്മിന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും ഹൈക്കമാൻഡിന്റെ പിന്തുണയുണ്ട് എന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെ അവരുടെ പ്രസ്താവനകളിലൂടെ തെളിയിച്ചിട്ടുള്ളതാണ് എന്നും മോദി പറഞ്ഞു. News desk Karma news.